ഗൈസ്, ഉണ്ടുവാണ്. അപ്പൊ ഇന്ന്
നമുക്കിന്ന് മലപ്പുറം പോവാം. അപ്പോൾ മലപ്പുറത്തും കുറച്ച് സ്പെക്സും കാര്യങ്ങളും നോക്കാണ്ടായിരുന്നു. ഞാൻ ഉദ്ദേശിച്ച സാധനം എനിക്ക് കിട്ടിയില്ല. അങ്ങനെ നമ്മൾ ചായ അടിക്കാൻ കയറി. കുറേ കടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇതാണ് ഞങ്ങളെ കൂട്ടത്തിലെ Convincing Star.
ഇവിടുത്തെ കോഫി കൊള്ളാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഓനെന്തോ ചിക്കൻ ചോക്കോബാർ എന്തോ ഓർഡർ ചെയ്തു. സംഭവം ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനൊരു നെയ്പ്പത്തലും എന്തോ ചിക്കനും എന്തോ സംഭവം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആരാ? ആരാ? ആരാന്ന്?
ചായ കുടിച്ചിറങ്ങി നേരെ കോട്ടക്കുന്നുമ്മ പോയി. കോട്ടക്കുന്നുമ്മ പോയപ്പോൾ അവിടെ എൻട്രി ഫീസ് 50 ഉറുപ്പ്യ. ഞാൻ ആകെ വണ്ടറായി പോയി. ഞാൻ കുറേ കാലമായിട്ട് വന്നിട്ട് ഇവിടെ. അപ്പോൾ അവിടെ ചെന്ന് നോക്കിയപ്പോൾ അവിടെ ആരുമില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ നമ്മൾ രണ്ടാളും അങ്ങനെ വെറുതെ അങ്ങോട്ട് നടന്നു. അവിടെ നടത്തം കണ്ട് വിചാരിച്ചു ആരൊക്കെ കാണിക്കാറില്ല, ആരും അവിടെ. നോക്കിയപ്പോൾ ഒരാൾ ആകാശത്ത് കൂടി സൈക്കിളൊക്കെ ഓടിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വെച്ചിട്ടാണ് കാർത്തിക് സൂര്യ മറ്റേ വൈറൽ വീഡിയോ ഒക്കെ എടുത്തത്.
ആഗ്രഹിച്ച് മാത്രമാണ് ഞാൻ ഗൈസ് ഞാൻ കൊണ്ടുവന്നത്. ഐസ്ക്രീം കഴിക്കാൻ പോകാം.
അങ്ങനെ ഐസ്ക്രീമൊക്കെ മേടിച്ചെടുത്ത് ഞാൻ ഐസ്ക്രീം ഓർഡർ ചെയ്ത്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ചു നേരമൊക്കെ നടന്നു. അതിനിടയിൽ നല്ലൊരു പോസ്റ്റർ കണ്ടു, അതെനിക്ക്
ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. Bye guys.
Bye.